വയനാടിന് കൈത്താകായി സസ്നേഹം വയനാട് എന്ന പേരിൽ സ്നേഹദാനം സ്വരൂപിച്ച ഇരിക്കൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിലെ കുട്ടി പോലീസ് മാതൃക സ്കൂൾ സഞ്ചയിക പദ്ധതിയിലെ നിക്ഷേപിച്ച തുക പിൻവലിച്ചും രക്ഷിതാക്കൾ വിശേഷ ദിനങ്ങളിൽ സമ്മാനിച്ച തുകയിൽ നിന്നും മിച്ചം വെച്ചുമാണ് വയനാടിനുള്ള കരുതലായി കുരുന്നുകൾ തുക സമാഹരിച്ചത് സഹായധന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് സംഭാവന ചെയ്യുന്നതിനായി എസ് കണ്ണൂർ റൂറൽ അസിസ്റ്റന്റ് നോഡൽ ഓഫീസർ കെ പ്രസാദന് കൈമാറി സ്റ്റാഫ് സെക്രട്ടറി കെ പി സുനിൽകുമാർ കമ്മ്യൂണിറ്റി പോലീസ് ഓഫീസർ വി വി സുനേഷ് എം രമേശൻ പി എം സുമിത്ര എന്നിവർ സംസാരിച്ചു ലൈറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ശേഖരവുമായി ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവേലു പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത താവക്കര കണ്ണൂർ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഓണത്തപ്പ ഇത്തവണ ഓണത്തിന് മാവേലി മാവേലെത്തുന്നതിന് മുമ്പ് ഒന്ന് പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡിന്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് എം എസ് ഗോൾഡ് തനി തങ്കമല്ലേ ഞാനും പൂത്താലം പിടിക്കുന്ന കൈകളിൽ പൊൻതാലമാണ് എം എസ് ഗോൾഡ് പേരാവൂർ വേണ്ടി ഒരുക്കിയിരിക്കുന്നത് കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അങ്ങ് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് കൊട്ടിയൂർ റോഡ് പേരാവൂർ എല്ലാവർക്കും എൻ്റെയും എം എസ് ഗോൾഡിന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ